കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ കേസിലെ വിധി വന്ന ദിവസമായിരുന്നു. ആ വിധിയുടെ അവസാനം പ്രതിയെ വെറുതെ വിട്ടു എന്ന വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ദൃശ്യങ്ങളിൽ പ്രതിയെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നി. ഈ യുവാവായിരുന്നില്ലല്ലോ, എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ എന്ന് പോലും തോന്നത്തക്ക വിധത്തിൽ വലിയൊരു മാറ്റമാണ് പ്രതി അർജുന് സംഭവിച്ചിരിക്കുന്നത്. പഴയ ചിത്രങ്ങൾ പരതി നോക്കി, പഴയ ദൃശ്യങ്ങൾ പരതി നോക്കി, അതിൽ വളരെ മെലിഞ്ഞ ഒരു കൊച്ചു പയ്യനാണ് അർജുൻ. എന്നാൽ അർജുന് കഴിഞ്ഞ ദിവസം അർജുനെ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ അർജുൻ വന്ന മാറ്റം വളരെ വലിയൊരു മാറ്റമായിരുന്നു. നല്ലൊരു ഗ്ലാമർ താരമായി മാറിയിരിക്കുന്നു. ഇനി ഗ്ലാമർ താരമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് കേൾക്കുന്ന പ്രേക്ഷകർ നാണമില്ലേ എന്ന് ചിലപ്പോൾ എന്നോട് ചോദിക്കാനിടയുണ്ട്. അത്തരത്തിലുള്ള കമന്റ് വരാൻ സാധ്യതയുണ്ട്. ഒരു കൊലപാതകിയെ നിങ്ങൾ ഗ്ലാമർ താരമെന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനാണ് എന്ന്. ശരിക്കും നമ്മുടെ നിയമവ്യവസ്ഥയുടെ തകരാറിനെയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഗോവിന്ദച്ചാമിക്ക്, സൗമ്യ എന്ന സാധുവായ ഒരു പെൺകുട്ടിയെ നിഷ്കരുണം കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമിക്ക് നമ്മുടെ ജയിലിൽ ലഭിച്ച ട്രീറ്റ്മെന്റ് നമ്മൾ കണ്ടതാണ്. ആ ട്രീറ്റ്മെന്റ് തന്നെയാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ വൺസ് DYFI പ്രവർത്തകനായിരുന്ന DYFIക്കാർ പുറത്താക്കി എന്ന് പറയപ്പെടുന്ന ഈ നേതാവിനും ലഭിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം മാറ്റങ്ങളാണ് നമുക്ക് അയാൾക്ക് സംഭവിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ചിത്രങ്ങൾ കണ്ടാൽ പ്രേക്ഷകർക്കും അത് മനസ്സിലാക്കാവുന്നതാണ്. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ കോടതി വെറുതെ വിട്ട പ്രതിയാണ്. അങ്ങനെ ഒരു ആനുകൂല്യവും കൂടി അയാൾക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചപ്പോൾ ശരിക്കും ആ പെൺകുഞ്ഞിന്റെ അമ്മ വളരെ ദീനരോദനമായിരുന്നു ആ അമ്മ കോടതി വളപ്പിൽ കാണിച്ചത്. നിങ്ങളൊരു സ്ത്രീയല്ലേ എന്ന് ജഡ്ജിയോട് ചോദിക്കുന്ന ഒരു അവസരവും അവിടെ ഉണ്ടായി. 10-12 വർഷം കാത്തിരുന്ന് കിട്ടിയ ഒരു കുഞ്ഞിനെ ഇത്ര ക്രൂരമായി കൊന്നിട്ടും ആ കുഞ്ഞിനെ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ നഷ്ടം ഒരിക്കലും ആ അമ്മയുടെ ജന്മം അവസാനിക്കുന്നത് വരെ നികത്താൻ പറ്റുന്നതല്ല. എങ്കിൽ പോലും അവളെ കൊല്ലാൻ കാരണക്കാരനായവന് ഒരു ശിക്ഷ കിട്ടി എന്ന് വരുമ്പോൾ ആ അമ്മയ്ക്ക് അമ്മയുടെ മനസ്സിനൊരു സമാധാനമുണ്ടായിരുന്നു. പക്ഷെ അതുമില്ലാത്ത ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ കോടതി വെറുതെ വിട്ട അർജുൻ വന്ന മാറ്റം കണ്ട് അന്തം വിട്ടത് ഞാൻ മാത്രമല്ല, സോഷ്യൽ മീഡിയയുമാണ്. ജയിലിലെ ആ ഒരു പ്രത്യേക ട്രീറ്റ്മെന്റ് കാരണം തിരിച്ചറിയാനാവാത്ത വിധം അർജുൻ തടിച്ചു കൊഴുത്തു എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ. ഇടതുപക്ഷക്കാരനാണ് പ്രതി, അതുകൊണ്ട് തന്നെ ജയിലിൽ പ്രത്യേക പരിഗണന ലഭിച്ചതാകാം എന്ന് തന്നെയാണ് മിക്കവരുടെയും ആരോപണം. അത് ശരിയായിരിക്കാം, ശരിയല്ലാതിരിക്കാം. എന്തായാലും ആള് നല്ലതുപോലൊന്ന് സുന്ദരനായിട്ടുണ്ട്, തടിച്ചു കൊഴുത്തിട്ടുണ്ട്. സൗമ്യ വധക്കേസിൽ പിടിയിലായ ഗോവിന്ദച്ചാമിക്ക് ലഭിച്ച അതേ പരിഗണന തന്നെയാണ് ഇയാൾക്കും ലഭിച്ചത് എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വാദം. പീരുമേട് ജയിലിലായിരുന്നു പ്രതി. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇയാൾ ജയിൽ മോചിതനായത്. 2.5 വർഷമാണ് ഇയാൾ ജയിലിൽ കഴിഞ്ഞത്. കൊലക്കേസിൽ പോലീസ് കൃത്രിമ തെളിവുകൾ ചമച്ചാണ് ഇയാളെ പ്രതിയാക്കിയത് എന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചത്. ഈ കേസിൽ 2021 പിടിക്കപ്പെടുമ്പോൾ DYFIയുടെ പ്രാദേശിക നേതാവായ അർജുൻ മരിച്ച കുട്ടിയുടെ സംസ്കാര ചടങ്ങിനും മറ്റും മുൻപന്തിയിൽ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം വേണ്ട എന്നതടക്കം വാദിക്കാനും ഇയാൾ മുൻനിരയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെയും അന്വേഷണ സംഘത്തിനുണ്ടായ വീഴ്ച തന്നെയാണ് ഈ കേസിൽ വഴിത്തിരിവായത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ TD Sunilkumar മറ്റൊരു കേസിലും ഗുരുതര വീഴ്ച വരുത്തിയതിനാൽ സസ്പെൻഷന് ശുപാർശ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അസോസിയേഷന്റെ സമ്മർദ്ദം മൂലം അതും ഒഴിവാക്കുകയായിരുന്നു എന്നാണ് കേട്ടത്. 2021 ജൂൺ 30-നാണ് എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കെട്ടിത്തൂക്കി കൊലപ്പെടുത്തുന്നത്. കട്ടപ്പന അതിവേഗ പോക്സോ കോടതിയാണ് തെളിവുകളുടെ അഭാവത്തിൽ അന്വേഷണ സംഘത്തെ വിമർശിച്ച് വിധി പ്രസ്താവം നടത്തി. എന്തായാലും ഒരു കുടുംബത്തിന്, ഒരു അച്ഛനും അമ്മയ്ക്കും വളരെ കരുതലോടെ തങ്ങൾ വളർത്തിയ ഒരു കുഞ്ഞിനെ നഷ്ടമായി. കൂടെ അടുത്ത വീട്ടിലുള്ള ഒരാളെ വിശ്വസിച്ചു എന്ന ഒരു കുറ്റവും ഒരു പോരായ്മയും ഒരു വീഴ്ചയും ആ മാതാപിതാക്കളുടെ ഭാഗത്തുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായി കരുതാൻ സാധിക്കുന്നത് നമ്മുടെ കരങ്ങൾക്ക് തന്നെയാണ്. ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റാരെയും ഏൽപ്പിക്കരുത്. കുഞ്ഞുങ്ങൾക്ക് തന്നെ എല്ലാ അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും അതിങ്ങനെ ആവർത്തിക്കുമ്പോഴാണ് എന്തുകൊണ്ട് നമ്മുടെ സമൂഹം ഈ പല കാര്യങ്ങളിലും മാറുന്നില്ല എന്ന ചോദ്യം വരുന്നത്. എന്തായാലും ആ അമ്മയുടെ കരളുലയ്ക്കുന്ന കണ്ണീർ ഒരു അമ്മമാർക്കും കണ്ട് സഹിക്കാനാവില്ല, കണ്ട് നിൽക്കാനാവില്ല എന്നത് തന്നെയാണ് സത്യം. ഇത്തരക്കാരായ കുറ്റവാളികളെ തീറ്റിപ്പോറ്റുന്ന നമ്മുടെ നിയമവ്യവസ്ഥയും ജയിലുകളും കോടതിയും രാഷ്ട്രീയക്കാരും അവരൊക്കെ എന്നാണ് മാറാൻ പോകുന്നത് എന്ന ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്. News desk Karma News.